ധരംശാലയിൽ നടക്കുന്ന അഞ്ചാം ക്രിക്കറ്റ് ടെസ്റ്റിന്റെ ആദ്യ ദിവസം അവസാനിക്കുമ്പോൾ Team India ശക്തമായ നിലയിൽ. ഇന്ത്യ ഇപ്പോൾ 135-ന് 1 എന്ന നിലയിലാണുള്ളത്. നേരത്തെ ഇന്ത്യ ഇംഗ്ലണ്ടിനെ 218-ന് ഓൾ ഔട്ടാക്കിയിരുന്നു. അർദ്ധ സെഞ്ചുറി നേടിയ ജയ്സ്വാളിന്റെ വിക്കറ്റാണ് ഇന്ത്യക്ക് നഷ്ടമായത്. ഇപ്പോൾ ഇംഗ്ലണ്ടിന് 83 റൺസ് പിറകിലാണ് Team India ഉള്ളത്. ആക്രമിച്ചു കളിച്ച ജയ്സ്വാൾ 57 പന്തിൽ 58 റൺസ് എടുത്തു. 3 സിക്സ് 5 ഫോറും അടങ്ങുന്നതായിരുന്നു ജയ്സ്വാളിന്റെ ഇന്നിങ്സ്. ഇപ്പോൾ 52 റൺസുമായി Rohit Sharma യും 26 റൺസുമായി ശുഭ്മാൻ ഗില്ലുമാണ് ക്രീസിലുള്ളത്. നേരത്തെ ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ടിന് ഇന്ത്യൻ സ്പിന്നിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. കുൽദീപ് യാദവ് 5 വിക്കറ്റും അശ്വിൻ 4 വിക്കറ്റും വീഴ്ത്തി. കുൽദീപ് യാദവ് ധരംശാലയിൽ 5 വിക്കറ്റ് വീഴ്ത്തിയ ആദ്യ സ്പിന്നറായി മാറി. അതേസമയം ഇംഗ്ലണ്ടിനായി സാക്രോലി അർദ്ധ സെഞ്ചുറിയുമായി തിളങ്ങി. സാക്രോലിയെയും കുൽദീപാണ് പുറത്താക്കിയത്. സാക്രോലി 108 പന്തിൽ നിന്ന് 79 റൺസുമായാണ് പുറത്തായത്. കുൽദീപ് ക്രോളിയെ കൂടാതെ ഡക്കറ്റിനെയും പോപ്പിനെയും സ്റ്റോക്സിനെയും ബെയർസ്റ്റോയെയും പുറത്താക്കി. ജഡേജ ജോ റൂട്ടിനെയും പുറത്താക്കി. ഹാർട്ട്ലിയെയും മാർക്ക് വുഡിനെയും അശ്വിനാണ് പുറത്താക്കിയിരുന്നത്. മറ്റൊന്ന്, മത്സരത്തിനിടയിൽ ലഞ്ചിന് പിന്നാലെ ഓപ്പണർ സാക്രോലിയെ കുൽദീപിന്റെ പന്തിൽ ഷോർട്ട് ലെഗിൽ Sarfraz Khan കയ്യിലൊതുക്കിയിരുന്നു. പാഡിലും ബാറ്റിലും ഉരഞ്ഞ പന്ത് വിക്കറ്റ് കീപ്പറുടെ ഗ്ലൗസിൽ തട്ടിത്തെറിച്ച് നേരെ ഷോർട്ട് ലെഗിൽ ഫീൽഡ് ചെയ്യുകയായിരുന്ന സർഫ്രാസിന്റെ കയ്യിലേക്കാണ് പോയത്. LBW ആണെന്ന് കരുതി ഇന്ത്യൻ ഫീൽഡർമാർ അപ്പീൽ ചെയ്തെങ്കിലും അമ്പയർ നിഷേധിച്ചു. എന്നാൽ ഷോർട്ട് ലെഗിൽ ഫീൽഡ് ചെയ്ത സർഫ്രാസ് അത് ക്യാച്ച് ഔട്ടാണെന്ന് വാദിച്ചു. അതിനാൽ അമ്പയറുടെ തീരുമാനത്തെ ചോദ്യം ചെയ്ത് റിവ്യൂ എടുക്കാൻ Sarfraz Khan ക്യാപ്റ്റൻ Rohit Sharma യെ നിർബന്ധിക്കുകയും ചെയ്തു. എന്നാൽ ക്രോളി ക്യാച്ച് ഔട്ടാണെന്ന് സർഫ്രാസും ശുഭ്മാൻ ഗില്ലും ഉറപ്പു പറഞ്ഞിട്ടും captain Rohit Sharma wicket keeper Dhruv ജുറെലിന്റെ വാക്കുകേട്ട് റിവ്യൂ എടുത്തില്ല. റീപ്ലേ കണ്ടപ്പോഴാണ് Rohit ശരിക്കും ഞെട്ടിയിരുന്നത്. റീപ്ലേ കണ്ടപ്പോൾ ശരിക്കും ഇന്ത്യൻ താരങ്ങൾ നിരാശയോടെ നിന്നു. കാരണം സാക്രോലി മികച്ച പ്രകടനവുമായി മുന്നോട്ട് പോകുന്ന സമയമായിരുന്നു അത്.